ഹലോ, എന്നെ ഭംഗിയുണ്ടാ? എന്നെ ഭംഗിയുണ്ടാ?
ഒപ്പിക്ക.
ഒപ്പിക്ക. ഇത്രയും നാൾ അതല്ലല്ലോ പറഞ്ഞിനി, ഒപ്പിക്കാന്നല്ലല്ലോ പറഞ്ഞിനി. ഭയങ്കര ഭംഗിയുണ്ട്, ലോകത്തിൽ വെച്ച് സുന്ദരി നീയാന്നല്ലേ എന്നോട് ഇത്രയും നാൾ എന്റെ ബാക്കിൽ നടക്കുമ്പോ പറഞ്ഞത്. ഇപ്പൊ ഒപ്പിക്കാനായി അല്ലേ? പ്രേമിക്കുമ്പോ ഞാൻ ഭൂലോക സുന്ദരി, കല്യാണം കഴിച്ചിട്ടാകുമ്പോ എന്നെ ഒപ്പിക്കാം. ശരി, അവിടെ ബസ് സ്റ്റോപ്പിൽ എവിടെയെങ്കിലും പോയിരുന്ന വായി നോക്കിക്കോ, അതാ നല്ലത്. ഞാൻ ഇടിയോമറ്റിരുന്നിട്ട് ഞാൻ ആരെങ്കിലും ചാറ്റോ ആർക്കെങ്കിലും വീഡിയോ കോള് വിളിക്കോ ഞാൻ എന്തെങ്കിലും ചെയ്തോളാം. എനക്ക് സൗന്ദര്യം പോരെങ്കിലും ഞാനും സൗന്ദര്യമുള്ള ആളെ കണ്ടുപിടിക്കട്ടെ. ഇതൊന്നും അല്ലല്ലോ പറഞ്ഞത്. അയ്യോ എന്റെ ദൈവേ, പിന്നെ സിനിമാ നടിയാണ്, സീരിയലെടുക്കും, ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, തങ്കക്കട്ടി സ്വർണ്ണക്കട്ടി. എന്നൊക്കെ എല്ലാം എടുത്ത് പറിച്ച് ചാടാനാ തോന്നിടുന്നു. ഒപ്പിക്ക പോലും, ഒപ്പിക്ക, ഒപ്പിക്കണ്ട, എന്നെ ആരും ഒപ്പിക്കണ്ട. ഞാനും നോക്കട്ടെ വേറെ സ്റ്റൈലിൽ ആരെയും കാണുമെന്ന്. ഒപ്പിക്കേ വേണ്ട, എന്നെ ആരും ഒപ്പിക്കണ്ട. പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ട്. എല്ലാരും ഇങ്ങനെ തന്നെ ആയിരിക്കും ലാസ്റ്റ്. ഒപ്പിക്ക, എനിക്കത് മനസ്സിന്ന് പോന്നില്ല. ഞാൻ ഭയങ്കര ഭംഗിയുണ്ടെന്ന് പറയുന്നെല്ലാം വിചാരിച്ചിട്ട് വന്നതാണ്. അവസാനം പറയുന്നു ഒപ്പിക്കാന്ന്. എല്ലാം പോയി, ഇന്നത്തെ മൂടേ പോയി. ചോറാക്കുന്നില്ല, കറിയാക്കുന്നില്ല, കല്യാണത്തിന് പോകുന്നില്ല, ഏടിയും പോകുന്നില്ല. ഞാൻ ഏടിയും വരുന്നില്ല. എന്നെ ഇനി മുതൽ ഒരു പുറത്ത് പോലും കൂട്ടിയിട്ട് പോവാൻ പാടില്ല. സൗന്ദര്യമുള്ള ആളെ കൂട്ടിയിട്ട് പോയിക്കോ, നല്ലോണം ഒപ്പിക്കുന്ന ആളെ കൂട്ടി പോയിക്കോ. ഇപ്പൊ മിണ്ടാണ്ടിരിക്കുന്ന.